ഇന്ന് സീരിയലുകൾ അന്യഭാഷകളിൽ നിന്നും കടമെടുത്തവയാണ് കൂടുതലും. മലയാള മനോരമ, മംഗളം, വനിത എന്നീ ആഴ്ചപ്പതിപ്പുകളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാളം വീക്ക്ലിയിൽ നിന്നും മലയാള സീരിയലുകളായി മാറിയ നോവലുകൾ. പ്രേമപൂജ. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിലൂടെ ജനലക്ഷങ്ങളെ നെഞ്ചിലേറ്റിയ മുരളി നെല്ലനാട് ഒരുക്കിയ നോവലായിരുന്നു പ്രേമപൂജ. സൂര്യ ടി വിയിൽ പുതുതായി ആരംഭിച്ച പ്രേമപൂജയിൽ സംസ്കൃതി ഷേണായി, അഗിൻ വിജയൻ, അനന്തു ഷീജ എന്നിവരായിരുന്നു മെയിൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അമല. രണ്ടായിരത്തി പതിമൂന്നിൽ മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്ത സീരിയലായിരുന്നു അമല. മനോരമ വാരികയിൽ നിന്നും എടുത്ത ജോയ്സിയുടെ നോവലായിരുന്നു Amala. K P S C Saji, Varada, Sajan Surya എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഓമനത്തിങ്കൾ പക്ഷി. മനോരമ ആഴ്ചപ്പതിപ്പിലെ ജോയ്സിയുടെ നോവലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയൽ ഓമനത്തിങ്കൾ പക്ഷി. ശ്രീവിദ്യ, സായികുമാർ, ലെന എന്നിവരായിരുന്നു അതിലെ മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയത്. സ്ത്രീജന്മം. രണ്ടായിരത്തി ഒന്നിൽ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത ജോയ്സിയുടെ നോവലായിരുന്നു സ്ത്രീജന്മം. സുകുമാരി, ചിപ്പി, പ്രിയങ്ക നായർ എന്നിവരായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. രാത്രിമഴ. രണ്ടായിരത്തി പതിനാറിൽ ഫ്ലവേഴ്സ് ടി വിയിൽ ടെലികാസ്റ്റ് ആരംഭിച്ച സീരിയലായിരുന്നു രാത്രിമഴ. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച മായാദേവിയുടെ നോവലായിരുന്നു രാത്രിമഴ. ശ്രീകല ശശിധരനായിരുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സ്ത്രീപദം. വനിതാ ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ജോയ്സിയുടെ നോവലായിരുന്നു സ്ത്രീപദം. പിന്നീട് അതേ പേരിൽ മഴവിൽ മനോരമയിൽ സീരിയലായി വന്നു. ഷെല്ലി കിഷോറായിരുന്നു അതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഭ്രമണം. ജോയ്സിയുടെ നോവലായിരുന്നു ഭ്രമണം. മഴവിൽ മനോരമയിൽ അതേ പേരിൽ തന്നെ സീരിയലായി വന്നു. ലാവണ്യ നായർ, മുകുന്ദൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മഞ്ഞുരുകും കാലം. രണ്ടായിരത്തി പതിനഞ്ചിൽ മഴവിൽ മനോരമയിൽ തുടങ്ങിയ സീരിയലായിരുന്നു മഞ്ഞുരുകും കാലം. ഇതും ജോയ്സിയുടെ നോവലായിരുന്നു. മോനിഷയായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ബാലാമണി. മഴവിൽ മനോരമയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടെലികാസ്റ്റ് ചെയ്ത സീരിയലായിരുന്നു ബാലാമണി. വിനയപ്രസാദായിരുന്നു ഇതിലെ മുഖ്യ കഥാപാത്രമായി എത്തിയത്. ഇനി വരാനിരിക്കുന്ന സീരിയലുകൾ. മഴ തോരും മുൻപേ. മനോരമ വീക്കിലിയിൽ പ്രസിദ്ധീകരിച്ച ജോയ്സിയുടെ നോവലായിരുന്നു മഴ തോരും മുൻപേ. ജൂലൈ ഏഴ് മുതൽ മഴ തോരും മുമ്പേ എന്ന പേരിൽ സീരിയലായും ഈ നോവൽ വരുന്നുണ്ട്. വനിതാ ആഴ്ചപ്പതിപ്പിൽ വന്ന ജോയ്സിയുടെ മറ്റൊരു നോവലായിരുന്നു ഒറ്റ ശിഖരം. ഇതേ പേരിൽ നോവൽ സീരിയലാവുകയാണ്. മഴവിൽ മനോരമയിലാണ് ഈ പരമ്പര വരാനിരിക്കുന്നത്.